ഈ കുളി എനിക്ക് വേണ്ടിയല്ല, എൻ്റെ വാർഡിലെ കാഞ്ഞിരമല നിവാസികൾക്ക് വേണ്ടി, അവർക്ക് വെള്ളം കിട്ടുന്നതിന് വേണ്ടിയുള്ള കുളിയാണ്. പ്രതിഷേധ സൂചകമായി ഞാൻ എൻ്റെ വാർഡിലെ കാഞ്ഞിരമല നിവാസികൾക്ക് വേണ്ടി ഞാൻ വെള്ളം കുളിക്കുന്നു.
Vilakkudi പഞ്ചായത്ത് അംഗവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എ ഷിബുദ്ദീനാണ് നാട്ടുകാരുമൊത്ത് പഞ്ചായത്ത് കാര്യാലയത്തിലെത്തി കുളിച്ച് പ്രതിഷേധിച്ചത്. ഇടത് പഞ്ചായത്ത് അംഗം ക്രമക്കേട് കാട്ടി UDF അംഗങ്ങളുടെ വാർഡുകളിലേക്കുള്ള കുടിവെള്ള വിതരണം തടസ്സപ്പെടുത്തുന്നുവെന്നാണ് പരാതി.
അല്ല, ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ച പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി, അദ്ദേഹത്തിന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ജീവനുണ്ടെന്നുള്ളേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് ഒന്നും പ്രതികരിക്കാനും വയ്യ, സംസാരിക്കാനും വയ്യ. തീർച്ചയായും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബുദ്ദീനും ഞാനും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതിയിലെ മുഴുവൻ ആളുകളും, അതായത് 20 വാർഡിനും ഒരുപോലെ തന്നെ യാതൊരു പരാതിയുമില്ലാതെ കുടിവെള്ളം എത്തിച്ചുകൊണ്ടിരുന്ന ഒരാൾക്കും ഒരു വാർഡിനൊരു പരാതിയില്ല. കാര്യം വായു, പിന്നെ ശുദ്ധമായ ജലം, അതുപോലെ തന്നെ വെളിച്ചം, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു വാർഡിന് മാത്രമല്ല, ഇത് എല്ലാ വാർഡിലെയും ജനങ്ങൾക്ക് ഒരുപോലെ നൽകേണ്ടതാണ്. ഇതിനകത്ത് ഈ ഒരു പക്ഷാഭേദം കാണിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയാൻ വയ്യ.
കാഞ്ഞിരമല തുടങ്ങി ഉയർന്ന പ്രദേശങ്ങളിൽ ദിവസങ്ങളായി ജനങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. പലതവണ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല എന്നാണ് ആരോപണം. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കുടിവെള്ളം കിട്ടാത്ത വിവിധ വാർഡുകളിലെ ജനങ്ങളുമായെത്തി പഞ്ചായത്ത് ഓഫീസിൽ സമരം ശക്തമാക്കുമെന്ന് ഷിബുദ്ദീൻ പറഞ്ഞു.
സൊല്യൂഷൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ മുതലോ അല്ലെങ്കിൽ നിശ്ചിത സമയത്തിനുള്ളിൽ ഞങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് ഈ 8 വാർഡിലെയും ആളുകൾ ഇവിടെ വന്ന് കുളിക്കുകയും തുണി കഴുകുകയും ബാക്കിയുള്ള നിത്യകർമ്മങ്ങൾ ചെയ്യുന്ന ഉള്ള സംവിധാനം ഈ പഞ്ചായത്തിലേക്ക് ഞങ്ങൾ മാറ്റുന്നതായിരിക്കും.
UDF ഭരിച്ചിരുന്ന vilakudy പഞ്ചായത്തിൽ പ്രസിഡന്റ് രാജിവെച്ചതിനെ തുടർന്ന് 2 UDF മെമ്പർമാരെ കൂടെ കൂട്ടി LDF ഭരണം പിടിച്ചിരുന്നു. ഇതോടെ പഞ്ചായത്ത് ഭരണത്തിൽ രാഷ്ട്രീയ യുദ്ധം പ്രകടമാണ്. LDF ഭരണം പിടിച്ചതോടെ UDF മെമ്പർമാരുടെ വാർഡുകൾക്ക് ലഭിക്കേണ്ട കുടിവെള്ളം ഉൾപ്പെടെ തടയുന്ന സ്ഥിതിയുണ്ടായെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ഈ ഒരു സൂചന കൊണ്ട് ഇതിന് ഫലം കണ്ടില്ല എങ്കിൽ UDFന്റെ കോൺഗ്രസിന്റെ 8 വാർഡിലെ അംഗങ്ങളും ആ വാർഡിലെ പൊതുജനങ്ങളുമായി.
Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.